ആക്ഷേപഹാസ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സിജു വിൽസൺ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പഞ്ചവത്സര പദ്ധതി എന്ന ചലച്ചിത്രത്തിന്റെ പരസ്യം പുറത്തിറങ്ങി. ഏപ്രിൽ ഇരുപത്തിയാറിന് ചിത്രം പ്രദർശനത്തിനെത്തും.
നല്ല തറവാട്ട് പിറന്ന അസുരൻ.
കല്യമ്മേ, കല്യമ്മ എപ്പോഴെങ്കിലും കലമ്പാസുരനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
கலம்பாசுரனாண்ட வாங்க, சும்மா டாப்புக்கு போயிடுவீங்க.
కలంబాసురుడు చాలా శక్తి ఉన్నవాడు.
കലമ്പാസുരൻ എന്ന വിചിത്രമായ പേരുള്ള ഒരു കഥാപാത്രത്തെക്കുറിച്ചുള്ള സൂചനകളുമായാണ് പഞ്ചവത്സര പദ്ധതി എന്ന ചലച്ചിത്രത്തിന്റെ പരസ്യ ദൃശ്യങ്ങൾ തുടങ്ങുന്നത്. കിച്ചാപ്പൂസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ കെ ജി അനിൽകുമാർ നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രം സാമൂഹ്യ പ്രശ്നങ്ങളെ ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടിയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. സിജു വിൽസന് പുറമെ പുതുമുഖം കൃഷ്ണേന്ദു എ മേനോനും പ്രധാനപ്പെട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പി ജി പ്രേംലാൽ സംവിധാനം ചെയ്ത പഞ്ചവത്സര പദ്ധതിയുടെ തിരക്കഥയും സംഭാഷണവും സജീവ് പാഴൂരിന്റേതാണ്. ഷാൻ റഹ്മാനാണ് സംഗീത സംവിധായകൻ. പി പി കുഞ്ഞികൃഷ്ണൻ, നിഷ സാരംഗ്, സുധീഷ്, മുത്തുമണി, വിജയകുമാർ, ചെമ്പിൽ അശോകൻ, ബിനോയ് നമ്പാല, ഹരീഷ് പേരങ്ങൻ, സിബി തോമസ്, ജിബിൻ ഗോപിനാഥ്, ആര്യ സലീം, ജോളി ചിറയത്ത്, ലാലി പി എം തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. ആൽബി ഛായാഗ്രഹണവും കിരൺദാസ് ദൃശ്യ സംയോജനവും നിർവഹിച്ച ചിത്രത്തിൽ ഗാനരചയിതാക്കൾ റഫീഖ് അഹമ്മദും ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനുമാണ്. Entertainment desk, Kerala Vision News.